ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചടങ്ങിന് പോകാൻ ഒരുങ്ങി നിൽക്കുവാണ് ഞാൻ. അപ്പോൾ എന്താണ് ആ ചടങ്ങെന്നല്ലേ, ഞാൻ താമസിക്കുന്നത് കായംകുളം കാപ്പിൽ പ്രദേശത്താണ്. ഇവിടെ പൊതുവെ അറിയപ്പെടുന്ന ഓണാട്ടുകര എന്നാണ്. ഓണാട്ടുകരക്കാർക്ക് ഓണത്തിനെക്കാട്ടിലും ഏറ്റവും വലിയ ഉത്സവമാണ് 28 ഓണം. 28 ഓണം ochira അമ്പലത്തിനെ ബേസ് ചെയ്ത് നടക്കുന്ന ഒരു ഉത്സവമാണ്. പണ്ട് കാലങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ കൃഷി കഴിഞ്ഞിട്ട് വലിയ വിളവ് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ട് ochira അമ്പലത്തിലേക്ക് കെട്ടുകാളകളെ കെട്ടിക്കൊണ്ട് പോകുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ അതൊരു മത്സരമായി മാറി. ochira അമ്പലത്തിൽ കെട്ടുകാളകളെ എത്തിക്കുമ്പോഴത്തേക്ക് അതിന് ഫസ്റ്റ് സെക്കൻഡ് പ്രൈസുകൾ കൊടുത്തിരുന്നു. അതിൻ്റെ തുണിയൊക്കെ കറക്റ്റായിട്ട് വെച്ച് പൊങ്ങിയൊന്നും ഇരിക്കാതെ കെട്ടി നല്ല കെട്ടി വൃത്തിയിലായിരുന്നു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ കൊടുത്തിരുന്നത്. അതൊരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു പ്രശ്നമായപ്പോൾ അത് മാറ്റി. പിന്നെ ആളുകൾക്ക് ഏറ്റവും വലിപ്പമുള്ള കാളകളെ കെട്ടുന്നതിലായി ഒരു മത്സരം. വലിപ്പമുള്ള കാളകളെ കെട്ടി കെട്ടി ഇപ്പോൾ ഏറ്റവും ഉയരമുള്ള കാള, അതായത് 170 അടിയോളം ഉയരമുള്ള കാളയാണ് ഇപ്പോൾ ഓച്ചിറയിൽ കാലഭൈരവൻ. കാലഭൈരവൻ 170ഓളം അടി ഉയരമുണ്ട്. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പായിട്ട് ഏറ്റവും ഉയരമുള്ള കാള ഓണാട്ട് കതിരവനായിരുന്നു. അപ്പോൾ ഓണാട്ട് കതിരവൻ്റെ ചട്ടം കൂട്ടൽ ചടങ്ങാണിന്ന്. ഈ ചട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളകളെ കെട്ടുന്നതിൻ്റെ ഒരു ബേസ്മെൻറ്റ്. ആ ബേസ്മെൻറ്റ് എത്രത്തോളം സ്ട്രോങ് ആയിരുന്നാലേ അതിന് മേളിലോട്ട് ഇത്രയും വലിയ കാളകളെ കെട്ടുമ്പോഴത്തേക്ക് അത് താങ്ങണം. അതിൽ ചാടുണ്ടാവും, അത് തള്ളിയാണ് ഈ ഓച്ചിറയിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഈ ചട്ടം കൂട്ടുന്നത് ഒരു ചടങ്ങാണ്. നമ്മൾ ഈ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കല്ലിടുന്ന ഒരു ചടങ്ങില്ലേ, അതുപോലെ ഇതിൻ്റെ ഒരു ബേസ്മെൻറ്റ് ഇടുന്നത് ഈ ചട്ടത്തിലാണ്. ആ ചട്ടം കൂട്ടുന്ന ചടങ്ങാണ്. അപ്പോൾ ഓണാട്ട് കതിരവൻ്റെ ചട്ടം കൂട്ടൽ ചടങ്ങാണ്. അതിന് പോവാണ്. അവിടെ എത്തിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ച് വിവരിക്കാം. ഞാൻ ഇത്രയും വിവരിച്ച് പറഞ്ഞത് എന്നെ കേൾക്കുന്ന 28 ഓണം എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഭൂരിഭാഗം പേർക്കും അറിയാമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. എന്നാലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. 28 ഓണം നടക്കുന്നത് ഓണം കഴിഞ്ഞിട്ട് 28 ദിവസങ്ങൾക്ക് ശേഷമാണ്. ഓണാട്ടുകതിരവനെ കെട്ടുന്നത് മാമ്പ്രക്കന്നയിൽ ക്രോസിന് തൊട്ട് ഇപ്പുറത്തായിട്ടാണ്. മാമ്പ്രക്കന്നയിൽ ക്രോസ് വരുന്നത് കായംകുളം കൃഷ്ണപുരം മുക്കട ജംഗ്ഷനുണ്ട്. മുക്കട ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പോഴാണ് ഈ മാമ്പ്രക്കന്നയിൽ ക്രോസ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഓണാട്ടുകതിരവനെ കെട്ടാനായിട്ടുള്ള പന്തലിട്ടേക്കുന്നത്. ഇവിടെ വെച്ചാണ് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഓണാട്ടുകതിരവനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. 10-നും 12 മണിക്കും ഇടയ്ക്കാണ് മുഹൂർത്തം പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ കാലുകളൊക്കെ മാറ്റി വെക്കുന്ന ആൾക്കാർ മാറ്റി വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം ഈ ചട്ടമെല്ലാം വരുന്ന തടിയിലാണ് വരുന്നത്. തടിയിൽ ഈ കാലുകൾ വന്നിട്ട് അതിൽ റിങ്ങുകൾ, ഇരുമ്പിൻ്റെ റിങ്ങുകളൊക്കെ അടിച്ചിട്ട് ബലപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതിപ്പോൾ പന്തൽ കുറച്ച് താത്താണ് കെട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം മേളിലോട്ട് കാല് വീണ്ടും ഉണ്ട്. അതിൻ്റെ ഏറ്റവും അറ്റം വരെ ഈ പന്തൽ പൊക്കും. ഓണാട്ട് കതിരവന് അത്രത്തോളം പൊക്കമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം അതിൻ്റെ പൊക്കം എത്രത്തോളം വരുമെന്നുള്ളത്.
ചട്ടം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തടികളെല്ലാം എടുത്തു വെക്കുന്ന പണികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് നേരത്തെ എത്തി. ഞാനൊരു 10 മണിയായപ്പോൾ എത്തി. ഇപ്പോൾ അറിഞ്ഞത് 10:45 ആവും ചടങ്ങിനെന്നാണ്. ഒക്ടോബർ 3-നാണ് 28 ഓണം വരുന്നത്. അതായത് ഓണം കഴിഞ്ഞിട്ട് 28 ദിവസങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ കുറേ പരിപാടികൾ തുടങ്ങിയാലേ അന്നേരത്തേക്ക് തീരത്തുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഋഷഭ വീര പുരസ്കാരം കിട്ടിയത് ഓണാട്ട് കതിരവനാണ്. അതുപോലെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും onattukathiravan സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ കാളകളിലൊന്നാണ് onattukathiravan. അപ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റ് കെട്ടുമ്പോഴും തടികൾ അതുപോലെ ഉറപ്പുള്ളതും വലുപ്പമുള്ളതുമായിരിക്കണം. ഒക്കെ അതിനനുസരിച്ചുള്ള ബേസ്മെൻറ്റ് കെട്ടിയാലേ ഈ കാളകളെ അത്രയും പൊക്കത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് നിൽക്കത്തുള്ളൂ. സാധാ കാളകളെയൊക്കെ മനുഷ്യർ പിടിച്ചാണ് ochira എത്തിക്കാറുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വടമൊക്കെ കെട്ടി വലിച്ച് ബാക്കി നിന്ന് ആൾക്കാർ തള്ളിയൊക്കെയാണ് ochira എത്തിക്കാറുള്ളത്. പക്ഷേ ഇത് വളരെ വലിയ കാളയാണ്, അതുപോലെ വെയിറ്റുള്ള കാളകളാണ്. അപ്പോൾ ഇതിനെ മനുഷ്യർ പിടിച്ചു കഴിഞ്ഞാൽ അതൊന്നും ചലിക്കത്ത് പോലുമില്ല. അപ്പം ഇതിനെയൊക്കെ വലിയ ക്രെയിൻ ഉപയോഗിച്ചാണ് പിടിച്ച് ഓച്ചിറയ്ക്ക് എത്തിക്കുന്നത്. ഒരു ക്രെയിനല്ല, ഒന്നും രണ്ടും ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഓച്ചിറയിലേക്ക് എത്തിക്കുന്നത്. ഫ്രണ്ടിൽ നിന്നൊരു ക്രെയിന് വലിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു ക്രെയിൻ അതിനെ സപ്പോർട്ട് ചെയ്ത് വീഴാതെ കറക്റ്റാക്കി നിർത്തി ആ ഒരു ബാലൻസിൽ വലിച്ചാൽ മാത്രമേ കറക്റ്റായിട്ട് ഇവരെയൊക്കെ ഓച്ചിറയ്ക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം ശ്രമകരവും പണച്ചെലവും ഉള്ളതുമായ ഒരു കാര്യമാണ് ഈ 28 ഓണം എന്ന് പറയുന്നത്. ലക്ഷങ്ങൾ മുടക്കി ആണ് ഈ കാളകളെ ആൾക്കാർ ഇത്രയും നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഓച്ചിറയിൽ എത്തിക്കുന്നത്. 2-3 മാസം കുറേ ചെറുപ്പക്കാരുടെ കഷ്ടപ്പാടും ഉറക്കമില്ലായ്മയും ഈ പണം ശേഖരണവും ഒക്കെയാണ് ഒക്ടോബർ 3-ന് നമ്മുടെ ഓച്ചിറയിൽ കാണാൻ പറ്റുന്നത്. പണ്ടൊക്കെ 25ഉം 30ഉം 40ഉം കാളകളുണ്ടായിരുന്നത് ഇപ്പോൾ 250ഉം 300ഉം കാളകളിലോട്ടെത്തി. ഓരോ കരക്കാരും ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി ഇഷ്ടം പോലെ കാളകളെ കെട്ടി. അങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും 28-ാം ഓണ മഹോത്സവം അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈവേ സൈഡിന് ഇപ്പുറത്തുള്ളവരുടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്ന ഈ ഹൈവേയുടെ പണി നടക്കുന്നതാണ്. ഈ പ്രാവശ്യം പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയേ നമുക്ക് ഈ കാളകളെ ഓച്ചിറയിൽ എത്തിക്കാൻ പറ്റും. ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് റോഡുകളൊന്നും കറക്റ്റ് നിരപ്പല്ല. പല വഴികൾ, ചെറിയ വഴികളിലൂടെയൊക്കെ നമുക്ക് കയറി പോകണം. അപ്പോൾ ഇത്രയും വലിയ കാളയെ അതിലേക്കൂടെയൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്ത് വേണം ഇത്രയും വലിയ കാളകളെ ഓച്ചിറയിൽ എത്തിക്കാൻ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളക്കും ഗണപതി ഹോമവും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയുള്ള 2 മാസമെന്ന് പറഞ്ഞാൽ കുറേ ചെറുപ്പക്കാരുടെ ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാരണം ഇതിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം, സമയത്ത് എല്ലാ കാര്യങ്ങളും റെഡിയായി വരണം. എന്തെങ്കിലും ഇടയ്ക്കൊരു ചെറിയ പ്രശ്നം വന്നാൽ പോലും നമുക്ക് കാളയെ ochira യിൽ എത്തിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നടന്നാൽ മാത്രമേ ഇത്രയും വലിയ കാളകളെ ochira യിൽ എത്തിക്കാൻ പറ്റൂ. അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. വിളക്കും ഗണപതി ഹോമവും എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഉദ്ഘാടകനെത്തും എന്ന് വിചാരിക്കുന്നു. ചട്ടത്തിൽ പുഷ്പാർച്ചനയും പനിനീരും ഒക്കെ തളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ചട്ടത്തിൽ എല്ലായിടത്തും ചന്ദനമൊക്കെ തേച്ച് പുഷ്പങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഏകദേശം സമയം അടുത്തു വരുന്നു. ഉദ്ഘാടകരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. തിരുമേനി എത്തിയിട്ടുണ്ട്. ഉദ്ഘാടകൻ ഈ തിരുമേനിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ തിരുമേനി 28-ാം ഓണത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കും.
നമ്മൾ കാണുന്ന ഈ കെട്ടുകാള ഉത്സവം വളരെ ഭക്തിയോടുകൂടി ഭക്തിനിർഭരമായിട്ട് ചെറുപ്പക്കാരായ ഈ നാട്ടുകാർ, പ്രായം അതിൽ ഉൾപ്പെടുത്തുന്നില്ല, അധികവും ഇവിടെ കണ്ടതിൽ ചെറുപ്പക്കാർ, വളരെ ചെറുപ്പക്കാരാണ്. അവർ ഇത്രയും താല്പര്യത്തോടുകൂടി ഭക്തിയോടുകൂടി ഈ കെട്ടുകാള ഉത്സവം നടത്തി കൊണ്ടുപോകുന്നതിന് അവരെ പ്രചോദനം കിട്ടിയിരിക്കുന്നത് ഭഗവാന്റെ, അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ എല്ലാം മനസ്സ് തെളിഞ്ഞുള്ള പ്രവർത്തനം കൊണ്ടാണ്.
നന്ദികേശന്റെ ചട്ടക്കൂട്ട് കർമ്മത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എല്ലാവരും നമുക്ക് അങ്ങോട്ട്
വേണ്ട വേണ്ട വേണ്ട. അവിടെ വീണോ?
ഇവരൊക്കെയാണ് ഓണാട്ട് കതിരവന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന സംഘാടകർ.
ഓക്കെ, ഇവിടെ ഇവിടെ എല്ലാവരും ഇവിടെ ഓക്കെ.
അപ്പോൾ ഇനി ഒക്ടോബർ 3-നായുള്ള കാത്തിരിപ്പാണ്.